ആദം അലൈഹി ഇസ്ലാമക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി മലക്കുകളോട് കൽപ്പിച്ച കാര്യം ഈ സൂറത്തിൽ അള്ളാഹു അനുസ്മരിക്കുന്നു. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബ്ലീസിനും ആ കൽപ്പന ബാധകമായിരുന്നു. മലക്കുകളെല്ലാം സുജൂദ് ചെയ്തപ്പോഴും വിസമ്മതിച്ച് പിന്മാറി നിന്ന ഇബ്ലീസ്, മണ്ണിനാൽ സൃഷ്ടിച്ച മനുഷ്യന് അഗ്നി കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഞാൻ സുജൂദ് ചെയ്യുകയില്ല എന്ന അഹങ്കാരവും ധിക്കാരവും അള്ളാഹുവിന് മുന്നിൽ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ ശാപത്തിനും ആട്ടിയോടിക്കലിനും അവൻ വിധേയനാവുകയാണ്. പക്ഷെ തോറ്റു പിന്മാറാൻ തയ്യാറല്ല പിശാച്. പിശാച് അള്ളാഹുവിനോട് ഒരു ഒരു അപേക്ഷ നൽകുകയാണ്, എനിക്ക് ലോകാവസാനം വരെ ജീവിക്കാനുള്ള നിലനിൽക്കാനുള്ള സ്വാതന്ത്ര്യം, അവകാശം നൽകണം. ആ അവകാശം ചോദിച്ചു വാങ്ങുന്നത് എന്തിനാണ്? എന്നെ വഴികേടിലാക്കാൻ, അതല്ലെങ്കിൽ എന്നെ ശപിക്കപ്പെട്ടവനാക്കാൻ കാരണക്കാരനായ ഈ മനുഷ്യൻ്റെ തലമുറയെ ഞാൻ നശിപ്പിക്കുക തന്നെ ചെയ്യും. അവൻ്റെ സ്വന്തം സന്താന പരമ്പരയെ ഞാൻ വഴികേടിലാക്കുക തന്നെ ചെയ്യും. അതിന് എനിക്ക് അവസാനം ഖിയാമത്ത് നാൾ വരെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. അള്ളാഹു ആ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ സച്ചരിതരായ അടിമകളെ വഴിപിഴപ്പിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. നിന്റെ ശാസനകൾ കേട്ടുകൊണ്ട് നിന്റെ മാർഗം സ്വീകരിക്കുന്ന ആൾ, അവർക്ക് എൻ്റെ പക്കൽ കഠിനമായ ശിക്ഷയായിരിക്കും ഉണ്ടാവുക എന്ന് അള്ളാഹു താക്കീത് നൽകുന്നുമുണ്ട്. വിശുദ്ധ ഖുർആനെ ഖുർആനിൽ ഈ അധ്യായത്തിൽ മറ്റൊരു കാര്യം അള്ളാഹു സൂചിപ്പിക്കുന്നത് നമസ്കാരത്തെക്കുറിച്ചാണ്. നമസ്കാരത്തെക്കുറിച്ച് പൊതുവിൽ അതിൻ്റെ ശ്രേഷ്ഠതകളെയും നമസ്കരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ തന്നെ സുബഹി നമസ്കാരത്തെ പ്രത്യേകമായി അള്ളാഹു എടുത്തു പറയുന്നുണ്ട്. പലപ്പോഴും മനുഷ്യർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു നമസ്കാരം എന്ന നിലക്ക് ആ നമസ്കാരത്തിൻ്റെയും ആ നമസ്കാരത്തിൽ ഓതുന്ന വിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെയും ദിക്റുകളുടെയും ദുആകളുടെയും ഒക്കെ സവി പ്രത്യേകത ഒന്നുകൂടി മനുഷ്യനെ ഓർമ്മപ്പെടുത്തുകയും നമസ്കാരത്തിലും പൊതുവിൽ എല്ലാ നമസ്കാരങ്ങൾക്കും പ്രത്യേകിച്ച് സുബഹി നമസ്കാരത്തിനും കാണിക്കേണ്ട ജാഗ്രത ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഐച്ഛിക നമസ്കാരങ്ങളിൽ ഏറെ ശ്രേഷ്ഠമായ തഹജ്ജുദ് നമസ്കാരത്തെക്കുറിച്ച് കൂടി ഈ അധ്യായത്തിൽ സൂചന നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ബദൽ കൊണ്ടുവരാൻ അള്ളാഹു മുശ്രിക്കുകളെ, ഖുർആന്റെ നിഷേധികളെയൊക്കെ വെല്ലുവിളിക്കുന്ന ചില വചനങ്ങൾ ഈ ആയത്തിലുണ്ട്. സൂറത്തുൽ ബഖറയിൽ നേരത്തെ ഈ വെല്ലുവിളി അള്ളാഹു നടത്തിയിരുന്നു. ഇതുപോലെയുള്ള ഒരു ഗ്രന്ഥമോ ഏതാനും വചനങ്ങളോ ഒരു സൂറത്തോ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കൊണ്ടുവാ എന്ന് അവിടെ പറഞ്ഞിരുന്നു. ഇവിടെ മനുഷ്യരും മല ജിന്നുകളുമെല്ലാം ഒരുമിച്ച് ചേർന്നാൽ പോലും വിശുദ്ധ ഖുർആനെ പോലെ ഒരു അധ്യായം കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്ന അള്ളാഹുവിൻ്റെ ആ വെല്ലുവിളി ആവർത്തിക്കുകയാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നതിന് മക്കയിലെ മുശ്രിക്കുകൾ പല ഡിമാൻഡുകളും അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചിരുന്നു. നിനക്ക് ഈ മരുഭൂമിയിൽ നിന്ന് നീ ഞങ്ങൾക്കൊരു അരുവിയെ പൊട്ടിച്ച് പൊട്ടിയൊഴുക്കി തരണം. ഈ ഇവിടെ നിനക്ക് കായ്കനികളുള്ള ഈത്തപ്പഴങ്ങളും മുന്തിരികളും ഒക്കെയുള്ള ഒരു തോട്ടമുണ്ടാകണം. ആ തോട്ടത്തിനിടയിലൂടെ ശുദ്ധമായ വെള്ളമുള്ള അരുവി ഒഴുകി കാണിക്കണം. ആകാശം കഷ്ണം കഷ്ണമായി ഞങ്ങളുടെ മേൽ വീഴ്ത്തണം. അള്ളാഹുവിനെയും മലക്കുകളെയും കൂട്ടം കൂട്ടമായി ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണം. നിനക്ക് പളുങ്കുകൊണ്ടുള്ള ഒരു കൊട്ടാരം ഉണ്ടാകണം. അങ്ങനെ പല കാര്യങ്ങളും അവർ ആവശ്യ ആവശ്യപ്പെട്ടു. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ആവശ്യങ്ങൾക്കെല്ലാം ഒരു മറുപടി നൽകാനാണ് പറയുന്നത്. ഞാൻ പ്രവാചകനായ ഒരു മനുഷ്യൻ മാത്രമാണ്. ഞാൻ വിചാരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്നത് പോലെ കൊണ്ടുവരാൻ പറ്റിയ, കാണിക്കാൻ പറ്റിയ കാര്യങ്ങളല്ല ഇതൊന്നും. അതൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുക വിശ്വസിക്കാൻ വേണ്ടി ഇത്തരം ചില കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത് അത് എൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതല്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ പറയുക. മാത്രമല്ല, മുമ്പ് ഇതുപോലെ ദൃഷ്ടാന്തങ്ങൾ കാണിക്കപ്പെട്ട ആളുകളുണ്ട്. അവരുടെ നിലപാടുകളും ഇവിടെ സ്മരണീയമാണ്. മൂസ അലൈഹി സ്വലാമയിലൂടെ ഒൻപതോളം ദൃഷ്ടാന്തങ്ങളാണ് ഫിർഔനും കൂട്ടർക്കും അള്ളാഹു കാണിച്ചു കൊടുത്തത്. പക്ഷേ എന്നിട്ടും ആ ഓരോ ദൃഷ്ടാന്തങ്ങൾ കാണുമ്പോഴും ഫിർഔൻ പറഞ്ഞത്, മൂസ തീർച്ചയായും നീ സിഹ്ർ ചെയ്യുന്ന ജാലവിദ്യക്കാരനായ ഒരാളാണ് എന്ന്. എന്നിട്ട് ഫിർഔനും കൂട്ടരും അത് വിശ്വസിച്ചില്ല എന്ന് മാത്രമല്ല, ആ കാര്യങ്ങളിൽ വിശ്വസിച്ച മൂസാ നബി അലൈഹി സ്വലാമയുടെ അനുയായികളെ, ബനി ഇസ്രായേലിലെ ഈ ഭൂലോകത്ത് തന്നെ ആട്ടിപ്പായിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിയത്. ഒടുവിൽ അള്ളാഹു ഫിർഔനെയും കൂട്ടരെയും സമുദ്രത്തിൽ മുക്കിക്കൊന്നുകൊണ്ടാണ് അവരുടെ ആ ശ്രമങ്ങളെ തടയുന്നത്. അപ്പൊ ചുരുക്കത്തിൽ തങ്ങൾ ആവശ്യപ്പെടുന്ന ദൃഷ്ടാന്തങ്ങൾ കണ്ടു എന്നുള്ളത് കൊണ്ട് മാത്രം അവിശ്വാസികൾ വിശ്വാസികളായി തീരുകയില്ല എന്നതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഞാൻ പ്രവാചകനായ ഒരു മനുഷ്യൻ മാത്രമല്ലേ, നിങ്ങൾ ആവശ്യപ്പെടുന്നതൊക്കെ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കുമോ എന്ന് മറുപടി നൽകാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത്. മുശ്രിക്കുകൾ ഇവിടെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, എന്തുകൊണ്ടാണ് അള്ളാഹു പ്രവാചകനായി ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ തന്നെ അയച്ചത്? എന്തുകൊണ്ടൊരു മലക്കിനെ അയച്ചില്ല? അള്ളാഹു അതിന് നൽകുന്ന മറുപടി, ഞാൻ ആ പ്രവാചകനെ അയച്ചത് ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യരിലേക്കാണ്. അവരുമായി ആശയവിനിമയം നടത്താൻ അവരിലെ ഒരാളെ തന്നെ അയക്കുന്നു. ഭൂമിയിൽ മലക്കുകളായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ ഒരു മലക്കിനെ പ്രവാചകനായി അയക്കുമായിരുന്നു എന്നാണ്.
അള്ളാഹുവിനെ കുറിച്ച് വിളിക്കുന്ന കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുന്ന തരത്തിൽ മക്കയിലെ മുശ്രിക്കുകൾ സംസാരിച്ചിരുന്നു. ചിലപ്പോൾ അള്ളാഹു എന്നും ചിലപ്പോൾ റഹ്മാൻ എന്നും എന്നൊക്കെ മുഹമ്മദ് വിളിക്കുന്നുണ്ട്. ഒരു ദൈവമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ട് ദൈവങ്ങളെ അവൻ വിളിക്കുന്നു എന്നൊക്കെ അവർ ആക്ഷേപിച്ചിരുന്നു. അതിന് അള്ളാഹു നൽകുന്ന മറുപടിയാണ്, നിങ്ങൾ അള്ളാഹു എന്നോ റഹ്മാൻ എന്നോ അസ്മാഉൽ ഹുസ്നയിലെ മറ്റു പേരുകളോ ഒക്കെ എന്നെ വിളിച്ചോളൂ, അതൊന്നും എല്ലാം എൻ്റെ പേരുകളാണ്, അതുകൊണ്ട് തന്നെ ഏത് പേര് വിളിച്ചു എന്നതൊരു പ്രശ്നമല്ല. കൃത്യമായി അള്ളാഹുവിനെ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്നതിനുള്ള സൂചനയാണ് നൽകുന്നത്. ഈ സൂറത്തിന്റെ അവസാനത്തിൽ ഹംദും തക്ബീറും ഉപയോഗിച്ചുകൊണ്ടാണ്, അതിനെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. തസ്ബീഹ് കൊണ്ടായിരുന്നു തുടക്കം, ഹംദ് കൊണ്ട് തക്ബീർ കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ആ ഹംദിൻ്റെയും തക്ബീറിൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ ഏകത്വത്തെ വിളിച്ചറിയിക്കുന്ന വളരെ സുപ്രധാനമായ മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് അള്ളാഹുവിന് മക്കളില്ല എന്നുള്ളതാണ്. ഈ ജൂതന്മാർ ഉസൈർ അലൈഹി ഇസ്ലാമിനെയും ക്രിസ്ത്യാനികൾ ഈസാ അലൈഹി ഇസ്ലാമിനെയും മക്കയിലെ മുശ്രിക്കുകൾ മലക്കുകളെയും ഒക്കെ അള്ളാഹുവിൻ്റെ സന്താനങ്ങളായി മക്കളായി പരിഗണിച്ച് വിശ്വസിച്ചു പോന്നിരുന്നു. അതിനെയൊക്കെ എതിർത്തുകൊണ്ട് ഒരു തരത്തിലുള്ള യഥാർത്ഥ മക്കളോ പോറ്റുമക്കളോ വളർത്തുമക്കളോ ദത്തുമക്കളോ ഒന്നും ഇല്ലാത്തവനാണ് അള്ളാഹു എന്ന് തറപ്പിച്ചു പറയുകയാണ്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ രാജാധികാരത്തിൽ അവൻ്റെ സൃഷ്ടികളായ ഒരാൾക്കും തന്നെ പങ്കില്ല എന്നും അള്ളാഹുവിന് ഏതെങ്കിലും ഒരു സമയത്ത് അവൻ്റെ പോരായ്മ കൊണ്ട് ഒരു ബന്ധുവിനെ അല്ലെങ്കിൽ ഒരു സഹായിയെ സ്വീകരിക്കേണ്ട ഘട്ടം വന്നിട്ടില്ല, വരികയുമില്ല എന്നും ഈ അവസാന വചനത്തിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ആഴത്തിൽ പഠിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഖുർആനിക ആശയങ്ങൾ ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ ശ്രമിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടണം. അള്ളാഹു അതിന് നമ്മെ സഹായിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. اللهم اجعل القرآن العظيم ربيع قلوبنا ونور صدورنا وجلاء أهمامنا وذهاب أحزاننا. اللهم علمنا منه ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم ورحمة الله.